കർത്താവ് ആവശ്യപ്പെട്ടതനുസരിച്ച് പ്രധാന പരിചാരകൻ വീണ്ടും മേശയൊരുക്കി. അത് മുറിയുടെ മധ്യത്തിലേക്ക് കൊണ്ടുവന്ന് അല്പം ഉയർത്തി സ്ഥാപിച്ച ശേഷം ഒരു കുടത്തിൽ വീഞ്ഞും മറ്റൊന്നിൽ വെള്ളവും നിറച്ച് അതിനടിയിൽ വെച്ചു. സറാഫിയായുടെ ഭവനത്തിൽ നിന്ന് കൊണ്ടുവന്ന കാസ എടുത്തുകൊണ്ടുവരുവാനായി പത്രോസും യോഹന്നാനും മുറിയിൽ അടുപ്പ് സ്ഥിതി ചെയ്തിരുന്ന ഭാഗത്തേക്ക് പോയി. ഒരു സക്രാരി കൊണ്ടുവരുന്നത് പോലെ ഇരുവശങ്ങളിലും പിടിച്ച് അവർ അത് ഈശോയുടെ മുമ്പിൽ മേശപ്പുറത്ത് വെച്ചു. അവിടെ പെസഹാ ഭക്ഷണവേളയിൽ ഈശോ മുറിച്ച് പകുതി വെച്ചിരുന്ന അപ്പത്തിനരികിലായി ഒരു തുണിയുടെ മേൽ ദീർഘവൃത്താകൃതിയിലുള്ള ഒരു പാത്രവും അതിൽ നല്ല വെളുത്ത നിറത്തിലുള്ള 3 പുളിപ്പില്ലാത്ത അപ്പവും ഉണ്ടായിരുന്നു. കൂടാതെ വീഞ്ഞും വെള്ളവും അടങ്ങുന്ന ഒരു ഭരണിയും 3 പെട്ടികളും സജ്ജീകരിച്ചിരുന്നു. പെട്ടികളൊന്നിൽ കട്ടിയുള്ള എണ്ണയും മറ്റൊന്നിൽ ദ്രാവക രൂപത്തിലുള്ള എണ്ണയുമുണ്ടായിരുന്നു. മൂന്നാമത്തേതിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. പണ്ടുകാലത്ത് ഭക്ഷണമേശയ്ക്ക് ഇരിക്കുന്നവർ അവസാനം ഒരേ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയും ഒരേ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും പതിവായിരുന്നു. അവരുടെ സഹോദര സ്നേഹവും സൗഹൃദവും പ്രകാശിപ്പിക്കാനും പരസ്പരം സ്വാഗതം ചെയ്യാനും വിട പറയാനും ആയിരുന്നു ഇത്. ഈ വിഷയത്തെ സംബന്ധിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ എന്തോ സന്ദേശം അടങ്ങിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിചാരം. കേവലം പ്രതീകാത്മകമായ ഒരു കർമ്മം മാത്രമായിരുന്ന ഈ പതിവിനെ അന്ത്യത്താഴ ദിവസം ഈശോ ഏറ്റവും വിശുദ്ധമായ കൂദാശയുടെ നിലയിലേക്ക് ഉയർത്തി. കയ്യാഫാസിന് മുമ്പിൽ ഈശോയ്ക്കെതിരായി ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിലൊന്ന് അവിടുന്ന് പെസഹ ആചരണത്തിൽ പുതുമകൾ കൊണ്ടുവന്നു എന്നതായിരുന്നു. എന്നാൽ പുരാതന കാലത്തുണ്ടായിരുന്ന ഒരു പതിവാണ് ഇതെന്ന് വിശുദ്ധ ഗ്രന്ഥത്തെ ആസ്പദമാക്കി നിക്കോദേമോസ് തെളിയിച്ചു. ഈശോ പത്രോസിന്റെയും യോഹന്നാന്റെയും ഇടയിൽ ഇരുന്നു. വാതിലുകൾ അടയ്ക്കപ്പെട്ടിരുന്നു. ഗാംഭീര്യം സ്ഫുരിക്കുന്ന രീതിയിൽ എല്ലാം നിർവഹിക്കപ്പെട്ടു. കാസ കവചത്തിൽ നിന്ന് പുറത്തെടുത്തു. പ്രാർത്ഥിച്ച ശേഷം സഗൗരവം ഈശോ തൻ്റെ അപ്പസ്തോലന്മാരോട് സംസാരിച്ചു. അത്താഴത്തെപ്പറ്റിയും അവിടെ നടക്കുവാൻ പോകുന്ന മുഴുവൻ കർമ്മങ്ങളെപ്പറ്റിയും ഒരു വിശദീകരണം അവിടുന്ന് അവർക്ക് നൽകി. ഒരു വൈദികൻ മറ്റുള്ളവരെ കുർബാന ചൊല്ലാൻ പഠിപ്പിക്കുന്ന രംഗം അത് എന്നെ ശക്തമായി ഓർമ്മിപ്പിച്ചു. ഈശോ ഭരണികൾ വെച്ചിരുന്ന പീഠത്തിൽ നിന്ന് ചാലുകളോടുകൂടിയ ഒരു പലകത്തട്ട് വലിച്ചുവെച്ച് കാസ മൂടിയിരുന്ന വെള്ളത്തുണിയെടുത്ത് അതിൻ്റെ മേൽ വിരിച്ചു. അതിനുശേഷം അവിടുന്ന് വൃത്താകൃതിയിലുള്ള ഒരു പാത്രം എടുത്തുയർത്തി കാസയിൽ നിന്ന് അല്പം അകലെയായി അതേ തട്ടിന്മേൽ വയ്ക്കുന്നത് ഞാൻ കണ്ടു.
തുടർന്ന് മൂടിവെച്ചിരുന്ന പുളിപ്പില്ലാത്ത അപ്പം എടുത്ത് തനിക്ക് മുമ്പിൽ പീഠത്തിന്മേൽ വെച്ചു. പിന്നീട് കാസയുടെ ഉള്ളിൽ നിന്ന് ഒരു ചെറിയ പാത്രം പുറത്തെടുത്ത് അതിനിരുവശങ്ങളിലുമായി കാസയുടെ ഭാഗമായുണ്ടായിരുന്ന 6 ചെറിയ കപ്പുകൾ നിരത്തി. അതിനുശേഷം അവിടുന്ന് അപ്പവും എണ്ണയും ആശീർവദിച്ചു. തുടർന്ന് അപ്പം വെച്ചിരുന്ന പാത്രം ഇരുകൈകളിലും പിടിച്ചുപൊക്കി കണ്ണുകളുയർത്തി പ്രാർത്ഥിച്ച് അത് സമർപ്പിച്ച ശേഷം മേശപ്പുറത്ത് വെച്ച് മൂടി. തുടർന്ന് അവിടുന്ന് കാസ എടുത്തു. പത്രോസ് കുറച്ച് വീഞ്ഞും യോഹന്നാൻ കുറച്ച് വെള്ളവും അതിന്മേൽ വെച്ചു. ഒരു ചെറിയ സ്പൂണിൽ അല്പം വെള്ളമെടുത്ത് അവിടുന്ന് തന്നെ അതിനോട് ചേർത്തു. അതിനുശേഷം കാസ ആശീർവദിച്ച് പ്രാർത്ഥനാപൂർവം ഉയർത്തി സമർപ്പിച്ച ശേഷം വീണ്ടും മേശപ്പുറത്ത് വെച്ചു. പുളിപ്പില്ലാത്ത അപ്പം വെച്ചിരുന്ന പാത്രത്തിന്റെ മുകളിൽ പിടിച്ചിരുന്ന ഈശോയുടെ കൈകളിൽ ആദ്യം പത്രോസും ശേഷം യോഹന്നാനും വെള്ളമൊഴിച്ചു. കാസയുടെ അടിയിൽ പിടിച്ചിരുന്ന സ്പൂൺ കൊണ്ട് ആ വെള്ളത്തിൽ കുറച്ചെടുത്ത് അവിടുന്ന് അവരുടെ കൈകളുടെ മേലും ഒഴിച്ചു. അതിനുശേഷം വെള്ളം വീണ ആ പാത്രം മേശയിലൂടെ മാറ്റി മാറ്റി വെച്ച് അപ്പസ്തോലന്മാരെല്ലാവരും അതിൽ കൈകഴുകി. ദിവ്യബലി അർപ്പിക്കുന്ന രീതിയെ ശക്തമായി ഓർമ്മപ്പെടുത്താൻ പര്യാപ്തമായിരുന്നു ഈ ചടങ്ങുകൾ. ദിവ്യനാഥന്റെ പെരുമാറ്റം കൂടുതൽ ആർദ്രവും സ്നേഹനിർഭരവുമായി കൊണ്ടിരുന്നു. തനിക്കുള്ളതെല്ലാം തന്നെ മുഴുവനായും അവർക്ക് നൽകാൻ പോവുകയാണെന്ന് അവിടുന്ന് സ്ലീഹന്മാരോട് പറഞ്ഞു. സ്നേഹം രൂപാന്തരപ്പെട്ടതായി അവിടുന്ന് കാണപ്പെട്ടു. പ്രകാശമാനമായ ഒരു നിഴൽ പോലെ തോന്നത്തക്ക വിധം അവിടുന്ന് സുതാര്യനായി തീരുന്നത് ഞാൻ കണ്ടു. അപ്പം പല കഷണങ്ങളായി മുറിച്ച് ഒരു പാത്രത്തിൽ വെച്ച ശേഷം അതിൽ ഒന്നിൻ്റെ മൂല ഒടിച്ച് കാസയിലിട്ടു. പരിശുദ്ധ കന്യക അത്താഴമുറിയിൽ സന്നിഹിതയല്ലായിരുന്നെങ്കിലും ഈ നിമിഷം അവൾ ആത്മീയമായി ദിവ്യകൂദാശ സ്വീകരിക്കുന്നതായി എനിക്ക് തോന്നി. എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് അറിയില്ല. നിലം തൊടാതെ അവൾ മുറിയിലേക്ക് പ്രവേശിച്ച് ദിവ്യകൂദാശ സ്വീകരിക്കാനായി കർത്താവിനെ സമീപിക്കുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. താൻ അവളോടൊത്ത് ആത്മീയമായി പെസഹ ഭക്ഷിക്കുമെന്നും അത് സ്വീകരിക്കുന്നതിനായി എപ്പോൾ അവൾ ഒരുങ്ങണമെന്നും അന്ന് രാവിലെ ബഥാനിയായിൽ വെച്ച് ഈശോ അവളോട് പറഞ്ഞിരുന്നു.